നമസ്കാരം. ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ വെച്ച് യുവതി പ്രസവിച്ച സംഭവത്തിൽ കരുതലോടെ കുഞ്ഞിനെ പുറത്തെടുത്ത ആയുർവേദ ഡോക്ടറെ ഫോണിൽ വിളിച്ച് അഭിനന്ദിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി kb Ganesh Kumar. KSRTC ബസ്സിലെ കണ്ടക്ടറിൽ നിന്നും വിശദമായി വിവരങ്ങൾ തിരക്കിയറിഞ്ഞ ശേഷമാണ് മന്ത്രി ആയുർവേദ ഡോക്ടറായ തുയ്യം കല്ലമുക്ക് സ്വദേശി KV ഷൈനിയെ ഫോണിൽ വിളിച്ച് അഭിനന്ദനം അറിയിച്ചത്. KSRTC ബസ്സിലെ പ്രസവം സംബന്ധിച്ച വാർത്തകൾക്ക് പിന്നാലെയാണ് ആരാലും ശ്രദ്ധിക്കാതെ പോയ യഥാർത്ഥ നായിക പൊന്നാനി ശ്രീശങ്കര ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ KV ഷൈനിയെ മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചത്. പ്രസവ സമയത്ത് ഡോക്ടർ അങ്ങനെ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ കുഞ്ഞ് താഴെ വീഴുമായിരുന്നു എന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. കുഞ്ഞിനെ സുരക്ഷിതമായി എടുത്തതിൽ ഡോക്ടറെ വ്യക്തിപരമായും KSRTCയുടെ പേരിലും നാടിനു വേണ്ടിയും അഭിനന്ദിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഡോക്ടർ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. ഞാൻ ഡോക്ടറെ അഭിനന്ദിക്കാനാണ് വിളിച്ചത്. കഴിഞ്ഞ ദിവസം KSRTC ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യുവതി പ്രസവിക്കുകയുണ്ടായി. അതിനായി ആശുപത്രിയിലേക്ക് വാഹനം തിരിച്ചുവിട്ട ഡ്രൈവറെയും കണ്ടക്ടറെയും ഞാൻ വിളിച്ചിരുന്നു. വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഈ കണ്ടക്ടർ എന്നോട് പറഞ്ഞു, പ്രസവ വേദനയാണെന്ന് കേട്ടപ്പോൾ ഡോക്ടർ അതിൽ ഇടപെടുകയും കുഞ്ഞിനെ കരുതലോടെ എടുക്കുകയും ചെയ്തുവെന്ന്. അതിനുശേഷമാണ് KSRTC bus ആശുപത്രിയിലേക്ക് തിരിച്ചുവിട്ടതെന്നും അറിയാൻ കഴിഞ്ഞു. ആശുപത്രിയിലെത്തിയ ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തതെന്നും കണ്ടക്ടർ പറഞ്ഞു. ആ നിർണായക നിമിഷത്തിൽ പ്രസവമെടുത്തത് ഡോക്ടറാണെന്ന് പറഞ്ഞു. ഡോക്ടറുടെ ഫോൺ നമ്പർ ചോദിച്ചു മേടിച്ചാണ് ഞാൻ വിളിക്കുന്നതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. സന്തോഷമുണ്ട് സാർ, അങ്ങനെ ഒരു കാര്യം കേൾക്കാൻ കഴിഞ്ഞതിൽ. ബസ്സിനുള്ളിൽ വെച്ച് തന്നെ പ്രസവം നടന്നിരുന്നു. കുഞ്ഞിനെ അപ്പോൾ പുറത്തെടുത്തില്ലായിരുന്നെങ്കിൽ അപകടം സംഭവിക്കുമായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്നതുവരെ ആ കുഞ്ഞിനെ സുരക്ഷിതമായി എത്തിക്കാൻ കഴിഞ്ഞു എന്നായിരുന്നു ഡോക്ടർ KV ഷൈനിയുടെ മറുപടി. ആ കുഞ്ഞിനെ ഒന്നുകൂടെ കാണണം, ഒന്ന് വാരിപ്പുണരണം. പൈതലിനെ പുറത്തെടുക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നുവെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. തൃശ്ശൂരിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് പേരാമംഗലത്തെത്തിയപ്പോൾ ബസ്സിൽ ബഹളം കേട്ട് പാതി ഉറക്കത്തിലായിരുന്ന ഷൈനി ഉണർന്നത്. യാത്ര ചെയ്തിരുന്ന യുവതി സെറീനയ്ക്ക് പ്രസവ വേദനയാണെന്ന് കേട്ട നിമിഷം തന്നെ ഡോക്ടർ ഷൈനി എഴുന്നേറ്റ് അവർക്കരികിലെത്തി. പിന്നീട് സംഭവിച്ചതെല്ലാം ഭാഗ്യം പോലെ. ആയുർവേദ ഡോക്ടറായ ഷൈനി തന്റെ അറിവ് വെച്ച് പ്രസവമെടുത്തു. അങ്കമാലിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്ക് പോവുകയായിരുന്ന ബസ്സിലാണ് തിരുനാവായ സ്വദേശിനിയായ 36-കാരി പ്രസവിച്ചത്. തിരുനാവായ മൺറോ വീട്ടിൽ ലിജീഷിന്റെ ഭാര്യയാണ് സെറീന. കണ്ടക്ടർ അജീനോട് സെറീന വിവരം പറഞ്ഞപ്പോൾ തന്നെ ഒറ്റ ബെല്ലിൽ ബസ് നിർത്തി. ബസ് ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറെടുത്തെങ്കിലും ഇതിനിടയിലാണ് ഡോക്ടർ ഷൈനിയുടെ സഹായത്തോടെ പ്രസവമെടുത്തത്. ആശുപത്രിയിലെത്തിയ ഉടൻ ഡോക്ടറെ വിവരം അറിയിച്ചു. നിമിഷ നേരം കൊണ്ട് എല്ലാം സജ്ജം. KSRTC ബസ്സിലെ ആളുകളെ മുഴുവൻ വെപ്രാളത്തിലും പരിഭ്രമത്തിലുമാക്കിയ നിമിഷങ്ങൾക്കൊടുവിൽ പെൺകുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഷൈനി എന്ന ഡോക്ടറുടെ ഇടപെടൽ വിസ്മരിക്കാതെ പോകാൻ വയ്യ. ഷൈനി ഡോക്ടറായിരുന്നെന്നും അവരാണ് പ്രസവമെടുത്തതെന്നും പിന്നീടാണ് പുറംലോകം അറിഞ്ഞത്. വിഷയത്തിൽ ഇടപെട്ട നഴ്സുമാർക്കും ഡോക്ടർമാർക്കും മന്ത്രി KB Ganesh Kumar അഭിനന്ദനം അറിയിച്ചിരുന്നു. തൃശൂർ DTO ഉബൈദിന്റെ നേതൃത്വത്തിൽ അമല ആശുപത്രിയിലെത്തി ഇവരെ അനുമോദിക്കുകയും സമ്മാനം കൈമാറുകയും ചെയ്തിരുന്നു. തൃശൂരിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സിലായിരുന്നു സംഭവം. തിരുനാവായിലേക്ക് പോവുകയായിരുന്ന യുവതി പേരമംഗലത്ത് വെച്ചായിരുന്നു പ്രസവവേദന അനുഭവപ്പെട്ടത്. ജീവനക്കാരുടെ അവസരോചിതമായ ഇടപെടൽ അഭിനന്ദനാർഹവും മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. രണ്ട് ജീവനക്കാർക്കും ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ അഭിനന്ദന പത്രവും KSRTCയുടെ സത്സേവന രേഖയും നൽകുമെന്നും ഗതാഗത മന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം ഇതിനിടയിൽ അമ്മയ്ക്കും കുഞ്ഞിനും ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar സമ്മാനം നൽകിയിരുന്നു.